ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് ലാവൻഡർ പാർക്കിലോട്ടാണ്.
പാർക്കല്ല, പാർക്ക്.
പാർക്ക്, ഓക്കെ, ആ പറഞ്ഞ സംഭവത്തിലോട്ടാണ്. നല്ല പോകുന്ന വഴിക്കെല്ലാം നല്ല രസകരമായ കാഴ്ചകളൊക്കെ കണ്ടാണ് ഞങ്ങളീ പോകുന്നത്. സെവൻ ഓക്സിനടുത്തുള്ള Castle Farm അല്ലേ, അവിടെയാണ് എത്തിയിരിക്കുന്നത്. കാസിൽ ഫാമിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. നല്ല മനോഹരമായ ഒരു ലാവൻഡർ പാടത്തൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് ദൂരെ ഇലവൻ കെ വി ലൈനൊക്കെ നാട്ടിലെ പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇപ്പം ലാവൻഡർ ഫാമിലോട്ട് നമ്മൾ കടക്കുന്നതിന് മുമ്പ് മനോഹരമായ ഒരു അരുവി കാണാം. ആ ബ്രിഡ്ജൊക്കെ കഴിഞ്ഞ് നല്ല മനോഹരമായ നല്ല കാഴ്ചകളാണ് അവിടെ കാണാനുള്ളത്. അവിടെ നല്ല
മൂന്ന് യുവ,
മൂന്ന് സുന്ദരികളായ യുവതികൾ അവിടെ നിൽപ്പുണ്ട്.
അതിന്റെ കൂട്ടത്തിൽ അപർണയും.
ആ അവരുടെ കൂടെ ഞാനും. ഇപ്പം കടന്ന് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് കുറച്ചധികം കന്നുകാലികളെ കാണാം. നല്ല ഇനം പശുക്കളാണ്. അപ്പം അങ്ങ് ദൂരെ ലാവൻഡർ ഫാം നമുക്ക് സൂം ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ മെയിൻ എൻട്രൻസിനോട് നമ്മൾ വരികയാണ്. അപ്പം അരുൺ ബാഹുലേൻ ഇങ്ങനെ ക്യാമറയും ഒക്കെ ആയിട്ട് അതിൻ്റെ മുമ്പിൽ നിൽപ്പുണ്ട്. അപ്പം ധാരാളം ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ നമുക്ക് അതിൻ്റെ വെളിയിൽ കാണാം. ഫുഡ് കോർണർ ഷോപ്പുകളൊക്കെ ഉണ്ട്. അങ്ങ് ദൂരെ നമ്മൾ ലാവൻഡർ ഫാം കണ്ടുകൊണ്ടാണ് നമ്മളിങ്ങനെ അവിടോട്ട് പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ ഇവിടെ ടിക്കറ്റ് കാണിച്ചിട്ട് വേണം. നമ്മൾ ഓൺലൈനിലാണ് എടുത്തത്, അതവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കാണുന്നതിന് വേണ്ടി, ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്.
ഫോട്ടോ കൊടുക്കുന്നതായിരിക്കും
ഏഹ്
ഒത്തിരി ആൾക്കാർ.
ലാവൻഡറിന് തന്നെ ജിൻ ആൻഡ് ടോണിക് ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തതയില്ല. കണ്ടാലും കണ്ടാലും മതിവരാത്ത തരത്തിൽ ഇങ്ങനെ ലാവൻഡർ പാടം ഇങ്ങനെ പൂത്തു നിൽക്കുകയാണ്. ധാരാളം ആളുകൾ ഇങ്ങനെ വന്നു പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് നിന്നിട്ടും കണ്ടിട്ടും മതിവരാത്ത കാഴ്ചകളാണ്. വീണ്ടും അത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തെന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ എങ്ങോട്ട് നോക്കിയാലും ഫോട്ടോ ഫ്രെയിമുള്ള സ്ഥലങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അത് സ്വന്തം ഭാര്യയുടെ ഫോട്ടോ എടുക്കുന്ന അരുൺ ബാഹുലേനെ കാണാം. അതുകൂടാതെ ഒരു സുന്ദരിയായ യുവതി ഇരിപ്പുണ്ട്. ആരാണ് പേരറിയില്ല. അങ്ങനെ ലാവൻഡർ ഫാമിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇത് അവസാനിപ്പിക്കാൻ സമയമായി. ലാവൻഡർ ഫാമിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്.
അപ്പോൾ നമ്മൾ എനിക്ക് ടിക്കറ്റ് എടുത്ത് തരാമെന്ന് പറഞ്ഞെങ്കിലും അവസാനം എന്നെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിച്ചു. ഏകദേശം ഒരാൾക്ക് അറുന്നൂറ് രൂപയോളം, നാട്ടിൽ അറുന്നൂറ് രൂപയോളാവും. എങ്കിലും അഞ്ഞൂറ് അറുന്നൂറ് രൂപ കൊടുത്ത് കാണാൻ ഇവിടെ എന്തുണ്ട് എന്ന് ചോദിച്ചാലൊരു സംശയമാണ്, ഉത്തരമില്ല. എങ്കിലും കയറിപ്പോയതല്ലേ, ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ച്.
എങ്കിലും കുഴപ്പമില്ല, നല്ല കാഴ്ചകളാണ്, നിങ്ങൾക്ക് മുതലാകും. Thank you. ലാവൻഡറിൻ്റെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വിൽക്കാനുണ്ട്.
ലാവണ്ടർ തക്കാളിയും കൂടിയുള്ള ചമ്മന്തി.
ഒറിജിനൽ ലാവൻഡർ തന്നെ ഇവിടെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മനോഹരമായ ഒരു സായാഹ്നം ഞങ്ങളിവിടെ ചെലവഴിച്ചു. ഞങ്ങൾ പുറത്തേക്ക് പോകണേ. Thank you for watching.